പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോ കാഴ്ചയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പോൾ Shaolin K എഫിലൂടെ നമ്മൾ എന്താണ് ആശുമോനെ എന്ന് ആദ്യേ എന്ന് നമ്മൾ എന്താണ് സംപ്രേഷണം ചെയ്യുന്നത്?
ഉം. Body വാമിങ്.
Body warming.
Body വാമിങ്. അതെന്തിൻ്റെ വാമിങ്?
Kung fu.
Kung fu.
കുംഫുവിൻ്റെ, അതായത് ഷാവോലിൻ kungfu നിങ്ങൾ പരിശീലിക്കുന്നു അല്ലേ?
ആ.
ആ.
അപ്പോൾ എന്തായാലും ഷാവോലിൻ kungfu ഒരു പരിശീലിക്കുന്നു. ഞാനത് മുമ്പ് പരിശീലിച്ചതാണ്. ഒത്തിരി കുട്ടികൾക്ക് നമ്മൾ പഠിച്ചെടുത്ത അറിവുകൾ പകർന്നു നൽകാൻ നമുക്ക് സാധിച്ചു.
ഉം.
വ്യക്തി ജീവിതത്തിൽ മാനസികവും ശാരീരികവുമായിട്ട് നമുക്ക് ഒത്തിരി ഗുണങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്
ആ.
ഉം.
ആ ഒരു പരിശീലനം കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ആയോധന കലകളെ പ്രോത്സാഹിപ്പിക്കണം എന്നൊരു തിരിച്ചറിവാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു ചാനൽ പ്രധാനമായിട്ടും കായികമായ ക്ഷമത വർദ്ധിപ്പിക്കുന്നതുമായി അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള
വീഡിയോസ്.
കാഴ്ചകളൊക്കെയാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് ഈ ചാനലിലൂടെ, അതായത് Shaolin K എഫിലൂടെ എത്തിക്കാൻ പോകുന്നത്.
ഉം.
ഇതുകൊണ്ട് എത്തിച്ചു ഇതുവരെ എത്തിച്ചുകൊണ്ടിരിക്കുന്നതും ഇനി ഒത്തിരി കാര്യങ്ങൾ എത്തിക്കാനുണ്ട്.
ഉം.
അപ്പോൾ അതിൽ കൂടുതൽ ആളുകളുടെ പിന്തുണ പ്രോത്സാഹനങ്ങളൊക്കെ അനുസൃതമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, വിവിധങ്ങളായിരിക്കുന്ന ആയോധന കലകൾ, അതുപോലെ തന്നെ നമ്മൾ ഫുട്ബോള്, അതുപോലെ കായികക്ഷമത ഉൾപ്പെടുത്തിക്കൊണ്ട് കളിക്കുന്ന കളികളുണ്ടല്ലോ, അപ്പോൾ പലതുണ്ട്.
ഉം. ഉം.
ഉം.
കായികമായിട്ട് ഇപ്പോൾ മത്സരങ്ങളും വിനോദങ്ങളും പല രീതിയിലാണ്. ഇപ്പോൾ മൊബൈൽ ഫോണിൽ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ ഗെയിം കളിക്കുന്നതിന് കായികമായിട്ട് നമുക്ക് എന്തില്ല, ശാരീരികമായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല.
ഉം.
ഉം.
നമ്മളിങ്ങനെ കുത്തിയിരുന്ന് ചെയ്യാം.
ഉം.
പകരം മറ്റുള്ള ഇപ്പോൾ ഫുട്ബോൾ കളിക്കുമ്പോൾ ശാരീരികം ശാരീരികമായിട്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നുണ്ട്, അതിൻ്റെ നിയമങ്ങളൊക്കെ പാലിച്ച് ചെയ്യുമ്പോൾ.
ഉം. ഉം.
അതുപോലെ തന്നെ മറ്റു ക്രിക്കറ്റും അങ്ങനെ പല പല വിനോദങ്ങളുണ്ട്. അതുപോലെ തന്നെ വിവിധങ്ങളായിരിക്കുന്ന ആയോധനകൾ, kalari, karate, taekwondo, judo, kungfu ഇങ്ങനെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പല പല മോഡലുകളുണ്ടല്ലോ.
ഉം.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്ന ഇൻസ്ട്രക്ടേഴ്സ് ആയിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ അറിവുകൾ സമൂഹത്തിലേക്ക് എത്തിക്കുക. അതുപോലെ നമ്മളെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ, എൻ്റെ ഒരു പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ kungfu ആണ്. അതിലാണ് ഞാൻ കൂടുതലും എക്സ്പീരിയൻസ് ഉള്ളത്.
ഉം.
പിന്നെ അല്പം സ്വല്പം മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ട്, അതുപോലെ തൈച്ചി, ട്രഡീഷണൽ തൈച്ചി ഒക്കെ പറഞ്ഞത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, സമൂഹത്തിലേക്ക് എത്തണം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എന്താ, നിങ്ങൾ നമ്മൾ പരിശീലിക്കും കുംഫുവിൻ്റെ ഫസ്റ്റ് ഭാഗമാണ് ബോഡി വാം.
Body warming.
ഏതൊരു ആയോധന കലയിലും പ്രധാനമായിട്ട് ആദ്യം ചെയ്യേണ്ട, കുംഫുവിലും ജിമ്മിൽ പോലും നമുക്ക് കാണാൻ സാധിക്കും, ബോഡി വാം ചെയ്തിട്ടാണ് നമ്മൾ കളിയിലേക്ക് പോകുന്നത്.
ഉം.
അപ്പോൾ ബോ കുംഫുവിലെ ബോഡി വാമിങ്ങിൻ്റെ ഒരു ഘട്ടം, കുംഫുവിലെ ബോഡി വാമിങ് പല മോഡലുണ്ട്, തൈച്ചിൻ്റെ ബോഡി വാമിങ് മറ്റൊരു രീതിയാണ്. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇതിലിപ്പോൾ Shaolin kungfu international എന്ന് പറഞ്ഞാൽ നമ്മൾ പരിശീലിക്കുന്ന കലയുടെ ബോഡി വാമിങ്ങിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, അതും സുന്ദരമായ കാഴ്ചകൾ, വയലോരത്ത് പാടത്ത് കുളത്തിൻ്റെയും ഒക്കെ അടുത്തായിട്ട് ഒരു ആറു മണിക്ക് ശേഷമുള്ള കാഴ്ചയാണ് അല്ലേ.
ഉം. ഉം.
സൂര്യനിങ്ങനെ പടിഞ്ഞാറ് അസ്തമിക്കാൻ പോകുന്ന ആ സമയത്തുള്ള ആ സുന്ദരമായ സാഹചര്യം, അനുകൂലമായ സാഹചര്യം, ശുദ്ധമായ ഓക്സിജൻ കിട്ടുന്ന ആ ഒരു സാഹചര്യത്തിൽ വെച്ചിട്ടാണ് നമ്മളത് പരിശീലിക്കുന്നത്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്. അപ്പോൾ നമ്മൾ വീഡിയോയുടെ ലെങ്ത് കുറക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്, ഒക്കെ ഒരു മൂന്നോ നാല് സ്റ്റെപ്പ് കാണിക്കുന്നുള്ളൂ, മൂന്നോ നാല് റെപ്സുകളെ കാണിക്കുന്നുള്ളൂ.
ഉം.
അപ്പോൾ ഓരോ സ്റ്റെപ്പിലും പത്ത് തവണ നിർബന്ധമായിട്ടും ചെയ്യാൻ ശ്രമിക്കുക.
ഉം.
അങ്ങനത്തെ കുറച്ച് സ്റ്റെപ്പുകൾ നമ്മൾ കാണിച്ചു കൊടുക്കുക.
ഉം.
അതിൽ ശ്വാസം വലിക്കുന്ന ബ്രീത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ബ്രീത്ത് ഇന്ന് ചെയ്യുന്നതും ഔട്ട് ചെയ്യുന്നതും അതിൽ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അത് അതുപോലെ തന്നെ ശ്രദ്ധിക്കണം. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളെ നെഞ്ചുഭാഗങ്ങൾ വികസിച്ച് വരുമ്പോൾ നമ്മൾ ശ്വാസകോശം നന്നായിട്ട് വികസിക്കുന്നു. ആ സമയങ്ങൾ നമുക്ക് ശ്വാസം കൂടുതൽ പിടിച്ചെടുക്കാൻ സൗകര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ബോഡി ഇടുങ്ങി വരുന്ന സമയത്ത് അതുപോലെ തന്നെ ശ്വാസകോശത്തിനും എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു ചുരുക്കം, ആ ഒരു സമ്മർദ്ദം വരുന്നുണ്ട്.
ഉം.
ആ സമയങ്ങളിൽ ഒരിക്കലും ശരീരത്തിൽ ബ്രീത്ത് പിടിച്ചു നിൽക്കുന്നത് ഗുണം ചെയ്യില്ല. അങ്ങനെയാണ് ആയോധന കലയിലുണ്ടാക്കിയ ഒരു സിസ്റ്റം എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ പറയുന്ന പോലെ ശരീരം ഉയർത്തുന്ന സമയത്ത് ബ്രീത്ത് ഉള്ളിലേക്ക് പിടിക്കാനും ശരീരം സ്കോട്ട് ചെയ്യുന്ന സമയത്ത്, ബെൻഡ് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ കൗണ്ടുകളും ഓരോ സ്റ്റെപ്പിലും പത്ത് തവണകളായിട്ട് നിർബന്ധമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, നല്ല ക്ലിയർ ഓക്സിജൻ കിട്ടുന്നൊരു സാഹചര്യത്തിൽ വേണം ഇതൊക്കെ പരിശീലിക്കാൻ. ശാരീരികവും മാനസികവുമായ കരുത്ത് വർദ്ധിപ്പിക്കാൻ മാത്രം ആയോധന കലകളൊക്കെയാണ് ഒത്തിരി ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളാണ്.
ആ.
തുടർന്നും ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മളിലുള്ള അറിവുകളും കൂടാതെ മറ്റുള്ള ഇതുപോലൊക്കെയുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ അടുത്ത് നിന്നുള്ള അറിവുകളും നമുക്ക് എന്ത് ചെയ്യണം, ഈ ചാനലിലൂടെ സമൂഹത്തിലേക്ക് എത്തിക്കണം. ഓക്കെ അല്ലേ?
ആ.
അപ്പം നമുക്ക് ഇനി കൂടുതൽ സംസാരിക്കാതെ നമുക്ക് എന്ത് ചെയ്യാം, Shaolin K F എന്ന യൂട്യൂബ് ചാനലിലൂടെ ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്ന ഈ ഒരു വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു പ്രതികരണം എന്ന നിലക്ക് ഒരു ലൈക്ക് സമാനമായി നൽകാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഇത് എത്തിക്കണം, സമൂഹത്തിന് ഗുണകരമായ സന്ദേശമാണെന്ന് തോന്നുന്നെങ്കിൽ തീർച്ചയായും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. തുടർന്നുള്ള കാഴ്ചകൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതെന്ന് ഓർപ്പെടുത്തിക്കൊണ്ട് തുടർ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഊഷ്മളമായ സ്വാഗതം.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുക. സ്വാഗതം.
പ്രിയമുള്ളവരെ, ബോഡി വാമിങ്ങിൽ ആദ്യമായി ചെയ്യുന്ന കുംഫുവിലെ എക്സസൈസാണത്. ഒരു മിനിറ്റ് സമയമെങ്കിലും ഇത് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് വാരിയെല്ലിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് ലൂസാക്കാൻ വേണ്ടി, അതിൻ്റെ പ്രവർത്തനം ഒന്ന് ഈസിയാക്കാൻ വേണ്ടി ഒക്കെ ചെയ്യുന്ന എക്സസൈസുകളാണ്. ഓരോ സൈഡിലേക്ക് ബെൻഡ് ചെയ്യുന്ന സമയത്തും ബ്രീത്ത് ഔട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. പ്രത്യേകമായി നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓരോ എക്സസൈസുകളും ഓരോ സ്റ്റെപ്പുകളും പത്ത് തവണയെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഇതവർ ക്രോസ് സ്റ്റാൻസിലിരിക്കുകയാണ്. കൈകൾ കുട്ടികൾ വെച്ചതുപോലെ തന്നെ കൈ വൈഡാക്കി വെച്ചതിന് ശേഷം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബ്രീത്ത് കംപ്ലീറ്റ് ശരീരം ഒഴിവാക്കണം. ഇവിടെ നമ്മുടെ ഏകാഗ്രത നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബാലൻസ് പോകും. കുട്ടികളുടെ ബാലൻസ് തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക അവരുടെ ഏകാഗ്രത നഷ്ടപ്പെടുന്നു എന്നുള്ളത്. വളരെ ശ്രദ്ധിച്ച് സ്ലോ ആയിട്ട് ചെയ്യേണ്ട ഒരു എക്സസൈസാണ് ഇത്. പിന്നെ സുപരിചിതമാണ്, അൺസിപ്പിക്കുന്നൊക്കെയാണ് കുംഫുവിൽ ഇതിനറിയപ്പെടുന്നത്. ഇതൊക്കെ നമ്മുടെ ഊരകളുടെ, കാലുകളുടെ, ശരീരത്തിൻ്റെ, ചെസ്റ്റിൻ്റെ ഭാഗങ്ങളൊക്കെ മൊത്തമായിട്ട് ഉള്ള ഭാഗങ്ങൾക്കൊരു വ്യായാമത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ പരിചയപ്പെടുത്തുന്നത് കുംഫുവിലെ ബോഡി വാമിങ് എക്സസൈസ് മാത്രമാണ്. ഇത് one two three plus back എന്നാണ് അറിയപ്പെടുക. ഇതിൽ പ്രധാന ശ്രദ്ധിക്കണം, ഇപ്പോൾ ഒരു പൊങ്ങി നിൽക്കുന്ന സമയത്ത് ബ്രീത്ത് ഉള്ളിലേക്ക് പിടിക്കുകയാണ്. ഇവിടെ ബ്രീത്ത് ഔട്ട് ചെയ്യുന്നു, പുറകിൽ ബ്രീത്ത് ഔട്ട് ചെയ്യുന്നു, സൈഡിൽ ബ്രീത്ത് ഔട്ട് ചെയ്യുന്നു. ഇങ്ങനെ പൊങ്ങുന്ന സമയത്ത് ശ്വാസം ഉള്ളിലേക്ക് നന്നായിട്ട് പിടിച്ചു വെക്കുക. ആ പിടിച്ച ബ്രീത്തിനെയാണ് നാല് മൂന്ന് തവണകളായിട്ട് അവർ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം പത്ത് തവണ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇത് ഏറ്റവും കൂടുതൽ സപ്പോർട്ടിങ് ആകുന്ന കാലുകൾക്കാണ്. കാസ് കാലുകളുടെ മസിലുകൾക്ക് അതിൻ്റെ പ്രവർത്തനം ഒന്ന് ഈസിയാക്കാൻ വേണ്ടിയൊക്കെ. ഇതൊക്കെ ആയോധന കലയിൽ നിർബന്ധമാണ്. കാലുകളൊക്കെ നന്നായിട്ട് ഫ്രീ ആക്കണം, കരുത്തും വേണം, അതുപോലെ തന്നെ ലൂസായിരിക്കണം. തൈ സെറ്റപ്പിൻ്റെ ഫസ്റ്റ് ഭാഗമാണ് ചെയ്യുന്നത്.
എല്ലാം പത്ത് തവണ ചെയ്യുക. ഇതതിൻ്റെ സെക്കൻഡ് ഫിംഗർ ഭാഗങ്ങൾ ക്യാച്ച് ചെയ്തുകൊണ്ട് ആ കാലുകൾ എങ്ങനെ ഇരിക്കും, കുട്ടികളുടെ കാലുകൾ എങ്ങനെ ഇരിക്കുന്നു ശ്രദ്ധിക്കുക. ഇതും ഇരിക്കുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി തൈ സ്റ്റെപ്പിൻ്റെ തന്നെ മൂന്നാമത്തെ മോഡലാണ് ഇപ്പോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. കാൽമുട്ടിൽ തല കൊണ്ട് ടച്ച് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ കാര്യത്തിനും ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ ശ്വാസകോശം വികസിക്കുന്നത് നമ്മുടെ നെഞ്ചുഭാഗം വികസിക്കുമ്പോഴാണ്. ആ ഭാഗം ചുരുക്കം വരുന്ന സമയത്ത് ശ്വാസകോശം ഡൗൺ ആകുന്നു അല്ലെങ്കിൽ ഇറുകുന്നു എന്നർത്ഥം. ആ സമയത്ത് ശരീരത്തിൽ ബ്രീത്ത് ഉണ്ടാകാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ കുട്ടികൾ ചെയ്യുന്ന ബ്രീത്തിങ് എക്സസൈസാണ്. തൈ സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെയ്യുന്ന എക്സസൈസാണത്. പൊങ്ങുന്ന സമയത്ത് ബ്രീത്ത് പിടിക്കുന്നു, ഡൗൺ ചെയ്യുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുന്നു. എല്ലാം പത്ത് തവണ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ബട്ടർഫ്ലൈ എക്സസൈസ് ആണ്. ബട്ടർഫ്ലൈ കാലിൻ്റെ ഗ്യാപ്പ് ഭാഗങ്ങൾക്ക് നന്നായിട്ട് ലൂസ് ചെയ്യും. മാത്രമല്ല മൂത്രത്തടസ്സം മാറ്റാനൊക്കെ അത് വളരെ സപ്പോർട്ടിംഗ് ആണ്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ലെഗ് സ്ട്രെച്ച് ആയിട്ട് ഇരിക്കാൻ സാധിക്കും. നിരന്തര പരിശീലനം വേണം. നിരന്തരമായിട്ട് ഇപ്പോൾ കാണിച്ച എക്സസൈസുകളൊക്കെ ഡെയിലി നിങ്ങൾ ഒരു അല്പസമയം അതിനുവേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതുപോലെ ലെഗ് സ്ട്രെച്ച് ആകുന്നതാണ്. എപ്പോഴും ഇതിന് ഒരു ഇതുമായി ബന്ധപ്പെട്ടൊരു മാസ്റ്ററുടെ സഹായം തേടുന്നതാണ് ഏറ്റവും ഉത്തമം. നിങ്ങൾക്ക് വല്ല സംശയങ്ങളും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ അതിൻ്റെ മറുപടിയായിട്ട് വരും. ഇതൊരു ചെറിയ വീഡിയോ അതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കാൻ സമയമില്ല എന്നും കൂടി മനസ്സിലാക്കുക. ഇത് കുട്ടികൾ കമ്പോസ് ചെയ്ത് ചെയ്യുന്ന ചില മൂവ്മെൻറ്റുകളൊക്കെയാണ്. അപ്പോൾ ആയോധനകലകളെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ മാറ്റി ആയോധനകല എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മുടെ മാനസികവും ശാരീരികവുമായുള്ള കരുത്തിനെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെ പൊതുവെ കണ്ടിരിക്കുന്നത് പ്രതിരോധം മാത്രമാണ്, അടിച്ചൊരാളെ അടിച്ചിടുക എന്നുള്ളതിനെക്കുറിച്ച് മാത്രമാണ് ആയോധനകലകളെ കുറിച്ച് ചിന്തിക്കുന്നത്. ഓർക്കുക, ആയോധനകല മനുഷ്യകുലം ഇവിടെ എന്ന് ജന്മം സിദ്ധിച്ചോ എന്ന് തുടക്കം കുറിച്ചോ അന്ന് മുതൽ തന്നെ അവന് അവൻ്റെ ശാരീരികവും മാനസികവുമായുള്ള കരുത്തിനും ഒക്കെ ഇത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയിരുന്നു എന്ന് മനസ്സിലാക്കുക. Thank you for watching.